കേരളത്തിലെ നവോത്ഥാനം കടലാസിൽ മാത്രമാണ് ഒതുങ്ങുന്നത്. പണമുള്ളവർ പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ദരിദ്രൻ ഇന്നും ദരിദ്രനായി തന്നെ ജീവിക്കുകയും ചെയ്യുകയാണ്. ജാതീയമായി ഒരു സന്തുലിതാവസ്ഥ പോലും കേരളത്തിൽ മഷിയിട്ട് നോക്കിയാൽ കാണില്ല. അതിനു പുറമെ സാമ്പത്തിക അന്തരവും ആളുകളെ പിന്നിലേക്ക് അടിക്കുന്നുണ്ട്. എന്നാൽ തമിഴ്നാടിന്റെ അവസ്ഥ തീർത്തും വിഭിന്നമായ. സമൂഹത്തിൽ ജാതി മേൽക്കോയ്മക്ക് അറുതി വരുത്താൻ തമിഴ്നാട് ഭരിക്കുന്ന DMK സർക്കാർ ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സംഭവം അടുത്തിടെ തമിഴ്നാട്ടിൽ നടന്നിരുന്നു. അതിലേക്ക് വരാം. ജാതി വേർതിരിവ് നിലനിന്നിരുന്ന തമിഴ്നാട്ടിലെ ഗ്രാമത്തെരുവിലൂടെ ചെരുപ്പിട്ട് 60 ദളിതർ നടന്ന വാർത്ത രാജ്യം മുഴുവൻ ആഘോഷിക്കുകയാണ്. തിരുപ്പൂർ ജില്ലയിലെ മടുത്തുക്കുളം താലൂക്കിലെ രാജാവൂർ ഗ്രാമത്തിലുള്ള കമ്പള നായ്ക്കൻ തെരുവിലൂടെയാണ് സവർണറുടെ അപ്രഖ്യാപിത വിലക്ക് പൊട്ടിച്ചെറിഞ്ഞ് ദളിതർ നടന്നു നീങ്ങിയത്. ഈ തെരുവിലൂടെ ദളിതർക്ക് ചെരുപ്പിട്ട് നടക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. പട്ടികജാതിയിൽപ്പെട്ട ആളുകൾക്ക് തെരുവിലൂടെ സൈക്കിൾ ഓടിക്കാനും അനുമതി ഉണ്ടായിരുന്നില്ല. ആ ജാതീയ വേർതിരിവുകൾക്കാണ് ഇപ്പോൾ അറുതിയുണ്ടായിരിക്കുന്നത്. 300 മീറ്റർ ദൈർഘ്യമുള്ള തെരുവിലെ 60 നിവാസികളും നായ്ക്കർ സമുദായത്തിൽപ്പെട്ടവരാണ്. ഗ്രാമത്തിലെ ആകെയുള്ള 900 കുടുംബങ്ങളിൽ 800 കുടുംബങ്ങളും ഉന്നത ജാതിയായ ഗൗണ്ടർ നായ്ക്കർ സമുദായത്തിൽപ്പെടുന്നവരാണ്. അരുന്ധതിയാർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് തെരുവിലൂടെ ചെരുപ്പിട്ട് നടക്കാൻ അനുമതി ഉണ്ടായിരുന്നില്ല. പട്ടികവർഗ വിഭാഗക്കാർ തെരുവിലൂടെ നടന്നാൽ അവർക്ക് നേരെ വധഭീഷണി ഉണ്ടായിരുന്നു. കൂടാതെ അവരെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ വരെ ദളിതർക്കെതിരെ ഭീഷണി മുഴക്കിയിരുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചിലർ ആ കഥകളൊക്കെ വിശ്വസിച്ചതോടെയാണ് ചെരുപ്പിന് വിലക്കുണ്ടായത്. തുടർന്ന് ചെരുപ്പ് ധരിക്കാതെ തെരുവിലൂടെ ദളിതർ നടക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസത്തോടെ ദളിതർക്കുള്ള ചെരുപ്പ് വിലക്ക് കൂടിയാണ് അവസാനിക്കുന്നത്.